നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന പഴയൊരു വർക്ക് ഏരിയയുടെ ഗ്രില്ലിൻ്റെ ഡോറാണ്. ഇതിൻ്റെ അടിഭാഗം ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് അവർ തൽക്കാലം ഒരു ഷീറ്റൊക്കെ വെച്ച് മുമ്പ് ആരോ വർക്ക് ചെയ്യുന്ന സമയത്ത് അടിഭാഗം ചെറുതായിട്ട് അടി അടിച്ചു കൊടുത്തതാണ്. അതുപോലെ ഇതിൻ്റെ സെൻട്രൽ ആ ഷീറ്റ് കഴിഞ്ഞിട്ട് വരുന്ന പോർഷനിലൊരു ആംഗ്ലറിൻ്റെ ഒക്കെ ഭാഗം ദ്രവിച്ചു പോയിട്ടുണ്ട്. ഇത് ചെറിയ ചുമ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ ആ ഇടഭാഗത്തെ കൂടെ വെള്ളമൊക്കെ പുറത്തോട്ട് ഒഴിച്ചിട്ടാണ് ആ ഭാഗം ദ്രവിച്ചു പോയതെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. സ്ഥിരമായിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് ഈ ഷീറ്റ് ആ ഭാഗത്ത് ഷീറ്റും ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അടിയിൽ പുറത്തൂടെ അവരൊരു ഷീറ്റ് വെച്ചിട്ടില്ല, അത്രയും ഭാഗം കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഷീറ്റ് വെച്ച് അതുപോലെ മേളത്തെ പോയ ആംഗ്ലറൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് ഭാഗം കൂടെ കയറ്റി കട്ട് ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ കുറച്ചുകൂടെ ഭാഗം ഹൈറ്റിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാലിഞ്ച് കമ്പിയും കൂടെ അത്രയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെയാണ് ആംഗ്ലർ വെക്കുന്നത്. ആ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് വേറെ പട്ട വെച്ച് കൊടുക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിനൊക്കെ മുകളിൽ പഴക്കമുള്ള ഗ്രില്ലാണ്. അപ്പോൾ കൃത്യമായിട്ട് പെയിൻറ്റൊക്കെ അടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷീറ്റൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ള ഭാഗമൊക്കെ വലിയ ഡാമേജ് ആവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ നമ്മൾ ആ ഒരു പോയ ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ കസ്റ്റമർ മൊത്തത്തിലൊരു ഡോറിനെ മാത്രം ഫുള്ളായിട്ട് പീസ് മാറ്റാൻ വേണ്ടി പറഞ്ഞാണ്. നമ്മൾ കുറച്ചെല്ലാം കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പഴയത് കട്ട് ചെയ്താക്കൽ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ കട്ടിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കണ്ണിലേക്ക് തെറിക്കാനും വെൽഡ് ചെയ്യുമ്പം പൊട്ടി പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്, പഴയ തുരുമ്പും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്. വീതിക്ക് വേണ്ട ഒരു ആംഗ്ലർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് വെൽഡ് ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടെ ഗ്യാപ്പ് വന്നു. ഒരു പട്ട സെൻറ്ററിൽ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നര ഈ ഗ്യാപ്പേ വരുള്ളൂ. അതുപോലെ അടിഭാഗത്ത് കുറച്ചും കൂടെ താഴോട്ട് ആംഗ്ലർ വെച്ച് കൊടുക്കാനുണ്ട്.
താഴെ ഭാഗത്ത് കുറച്ചുകൂടെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി നമ്മളൊരു പതിനഞ്ച് കാലഞ്ച് ആംഗിളർ തന്നെ താഴോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു അടിഭാഗമൊക്കെ പോയ ഭാഗത്തേക്ക് ഒരു പീസും കൂടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വീതിക്ക് ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ പോയ ഭാഗം ഷീറ്റ് നമ്മൾ മൊത്തം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒരു ഫ്രെയിമും കൂടെ നമ്മളത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ചെറിയൊരു ഷീറ്റ് ആ ഭാഗത്ത് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ആ ഷീറ്റ് നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടെ സേഫായിട്ടിരിക്കാനും അതിൻ്റെ സെൻട്രലായിട്ടൊരു പട്ട വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെയും വീതിക്കൊരു പട്ട വെക്കുന്നുണ്ട്. ഇവിടെ നേരെ സെൻറ്ററായിട്ട് അടിഭാഗത്ത് പട്ട വെച്ചിട്ടുണ്ട്. നടുക്ക് വരുന്നത് ഇതുപോലെ സെറ്റാക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ പെയിൻറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പിന്നെ ചെയ്യുന്നില്ല. ഇത് ചുരണ്ടി പെയിൻ്റ് അടിക്കാൻ നല്ല പണിയാണ്. അപ്പോൾ അതൊക്കെ കസ്റ്റമറോട് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തൽക്കാലം ഈ പോയ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഫുൾ പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചുരണ്ടി പെയിൻ്റ് അടിക്കണം. കൊല്ലത്തിൽ ഗ്രില്ലൊക്കെ പെയിൻ്റ് അടിച്ചാൽ മാത്രമേ കുറച്ചും കൂടെ ലൈഫ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.